ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. എൻ്റെ തമ്പനയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ എന്താണ് സംസാരിക്കാൻ വേണ്ടി വരുന്നത്, എന്താണ് എന്നുള്ളത്. ഒരു പക്ഷേ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച് ഒരുപാട് കസ്റ്റമേഴ്സിന് അത് ഐഡിയ കിട്ടി കാണും. അപ്പോൾ അവരൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്താണ് നമ്മൾ നാല് നമ്മൾ എങ്ങനെ പറഞ്ഞാലും നമ്മൾ എത്ര വലിയ ത ഫിലോസഫി പറഞ്ഞാലും ഇപ്പം ഞാൻ നല്ല കറുത്തിട്ടാണ്, ഞാനൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഡെയിലി ഒരു കടലമാവ് യൂസ് ചെയ്യുന്നു, I feel better, എൻ്റെ ഫേസിൽ നല്ല ഗ്ലോ കാണുന്നുണ്ട്, ഞാൻ തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്യും അല്ലേ? ഈ ഞാൻ എത്ര ഇനി പറയാണ് കറുപ്പിന് ഏഴഴക ഏഴഴകാണ്, ഏ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ പറ കേൾക്കുമ്പം അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് വീഡിയോസ് കാണുമ്പം ഇതൊക്കെ ഞാൻ പറയുമെങ്കിലും വെളുപ്പിനെ അംഗീകരിക്കുന്ന സമൂഹത്തിൻ്റെ മുന്നിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? ഏ കറുപ്പിനെ അംഗീകരിക്കും വീഡിയോസിലും ഒരുപാട് ഷോർട്ട് ഫിലിംസിലും ഒക്കെ. ഞാൻ ഈ പറയുന്നത് തെറ്റാണോ എന്നെനിക്കറിയില്ല, പക്ഷെ ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു, കളറുണ്ടെങ്കിൽ മാത്രം കിട്ടുന്നൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകും അല്ലേ? അല്ലെങ്കിൽ ക്ലീൻ ആൻഡ് ക്ലിയർ സ്കിന്ന് കിട്ടുമ്പം ഉണ്ടാവുന്നൊരു കോൺഫിഡൻസ് ഉണ്ടാകും, റൈറ്റ്? അപ്പം എനിക്ക് പറയാനുള്ളത് വെളുത്തിട്ട് പാറുക എന്നുള്ളൊരു ഉദ്ദേശം എപ്പോഴും മനസ്സിൽ നിന്ന് കളയുക. സി ഫസ്റ്റ് ഞാൻ പറയട്ടെ, എൻ്റെ അടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നൊരു കാര്യമാണ്, ഇത്ത ഞാൻ നല്ല കറുത്തിട്ടാണ്, ഞാൻ ഇത്താൻ്റെ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലാണ് എനിക്കൊന്ന് മാറ്റം കാണാൻ പറ്റുക എന്ന് ചോദിക്കും. അപ്പോൾ എനിക്ക് ഞാൻ അവരോടൊക്കെ ഞാൻ പേഴ്സണലി എൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ച് ഇന്ന പ്രോഡക്റ്റ് യൂസ് ചെയ്തോളൂ എന്ന് ഫസ്റ്റ് തന്നെ പറഞ്ഞു കൊടുക്കണതിന് മുന്നേ ഞാൻ അവരോട് പറയാറുണ്ട്, എടാ ഈ കളറില്ലാന്ന് കരുതിയിട്ട് ടെൻഷൻ ആവരുത്. നമ്മൾ എത്രത്തോളം നമ്മളുടെ കളറിനെ ഇഷ്ടപ്പെടുന്നോ അപ്പോഴാണ് നമ്മളുടെ കളറ് നമുക്ക് ഇമ്പ്രൂവ് ആയിട്ട് വരുള്ളൂ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. നമ്മളൊരിക്കലും, ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാണ്, ഒരിക്കലും മാർവാസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ യൂസ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വെളുത്തിട്ട് പാറൊന്നുമില്ല. നിങ്ങൾക്ക് ശരിയാണ്, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ക്ലീൻ ആയിട്ടും ക്ലിയർ ആയിട്ടും. ഇപ്പോൾ ഞാൻ എൻ്റെ ഫേസ് ഓൾമോസ്റ്റ് ഒരുപാട് വീഡിയോസിൽ അടുത്ത് വന്ന് കാണിക്കാറുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്ലീൻ ആൻഡ് ക്ലിയർ സ്കിന്ന് കിട്ടും. ഡാർക്ക് സ്പോട്ട്, എന്താ പറയുക, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, ചുണ്ടിനുള്ള കറുപ്പ്, അവിടെയും ഇവിടെയുള്ള മാർക്കുകൾ, അത് ഇത് കരിമംഗലം എല്ലാം നിങ്ങൾക്ക് പോയി കിട്ടും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഗ്ലാസ് ഞാൻ അടച്ചിട്ടേക്കാണ്, മൂന്ന് ജനൽ പോലെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഗ്ലാസ് അടച്ചിട്ടുകൊണ്ടാണ് എൻ്റെ സ്കി മുഖത്തോട്ട് ഒരു തരം വേറൊരു ലൈറ്റ്നിങ് ഇത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. സാധാരണ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അത് ഓപ്പൺ ചെയ്താണ് നിൽക്കൽ. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്, അപ്പോൾ എനിക്ക് തുറന്നിട്ട് കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പം സംസാരിക്കുമ്പോൾ ശ്വാസം മുട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് അടച്ചിട്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം എന്താണ് അങ്ങനെ ഞാൻ പറയാറുണ്ട്. അപ്പം നിങ്ങൾ എപ്പോഴും ഇൻടേക്ക് ഇൻടേക്ക് എപ്പോഴും ശ്രദ്ധിക്കുക. ഇൻടേക്ക് ശ്രദ്ധിക്കുമ്പം ഞാനിതാ മാസ ഒരു മാസമായി നെല്ലിക്ക കഴിക്കുന്നു, എനിക്കൊരു മാറ്റവും കാണുന്നില്ല. ഞാനിത് ഒരു മാസമായിട്ട് ചീര കഴിക്കുന്നു, ഞാനിത് ഒരു മാസമായിട്ട് പോമഗ്രനേറ്റ് കഴിക്കുന്നു. ഇങ്ങനെയല്ല, നമ്മളുടെ റൊട്ടീന് നിങ്ങൾ വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് വരുമ്പം നിങ്ങൾക്ക് കിട്ടുന്ന ചേഞ്ച് വളരെ രീതിയിലുള്ള ചേഞ്ച് തന്നെയായിരിക്കും. അത് that's my guarantee, Marwas ഗാലറിയുടെ ഗ്യാരണ്ടിയാണത്. ഓക്കെ, പിന്നെ ഞാൻ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യും? ഇപ്പം ഞാൻ കൂടുതലായിട്ടും റെക്കമെൻഡ് ചെയ്യൽ മൂന്ന് പ്രോഡക്റ്റാണ്. സിറവും മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിലും ഫേസ് ബ്രൈറ്റനിങ് സോപ്പുമാണ് റെക്കമെൻഡ് ചെയ്യൽ. അപ്പം ഇതെന്താണ് എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പം ഈ ഓയിൽ ഞാൻ പറയും കംപ്ലീറ്റ് ബോഡിയിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ കുളിക്കൂ. കംപ്ലീറ്റ് ബോഡിയിൽ യൂസ് ചെയ്ത് അരമണിക്കൂർ വെച്ചിട്ട് ഈ സോപ്പ് ഉപയോഗിച്ചിട്ട് കേക്ക് കളയുക. ഫേസിൽ രാത്രി കിടക്കുമ്പം നിങ്ങൾ സിറം തേച്ചിട്ട് കിടന്നുറങ്ങുക. കാരണം ഫേസ് ആണല്ലോ നമ്മൾ എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യുന്നൊരു കാര്യം. പിന്നെ ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് ബോഡിയിൽ യൂസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എന്താ പറയുക നിങ്ങൾക്ക് എന്താ പറയുക ഒരു ബോഡിയിലും ചേഞ്ചസ്, വെറും ഫേസ് മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫേസിൽ മാത്രമാണ് ചേഞ്ചസ് കാണാൻ പറ്റുള്ളൂ. അപ്പം ഈ കറുപ്പ് എന്നുള്ളത് ഞാൻ നല്ല കറുത്തിട്ടാണ്, ഇത് കേൾക്കുമ്പം എന്തോ ഒരു ഒരു സങ്കടമാണ്. ഞാൻ അവരുടെ ഒരു മാനസിക സമ്മർദ്ദം വിറ്റ് ഞാൻ പൈസയാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കുന്ന ഒരു കസ്റ്റമർ അടുത്ത് നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചോളൂ എന്ന് പറയാൻ എനിക്ക് എന്തോ പോലെ. കാരണം അവരത് ചോദിക്കുമ്പം എത്രത്തോളം മനസ്സിൽ ആഴത്തിൽ അവർക്ക് ആ കളറ് ഒരു സങ്കടം, എത്ര കണ്ണീര് അവർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ആ ഒരു സംസാരത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ചില പെൺകുട്ടികൾ പറയും എനിക്ക് കല്യാണം നോക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയട്ടെ, നിങ്ങളൊരിക്കലും ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കണ്ട് നിങ്ങളുടെ സ്കിന്ന് നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ആക്കി കാണിച്ച് കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫ് തന്നെ വേറെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഫേസ് നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയണം എന്നില്ല കുറച്ച് കാലത്തേക്ക്. ചിലപ്പോൾ നിങ്ങളൊരു വീടെടുത്ത് വേറെ സെറ്റിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ടൈം കിട്ടാം. അപ്പം ആ ഒരു ഇത് വരുമ്പം നിങ്ങളുടെ സൗന്ദര്യത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു അലയൻസ് വരുമ്പം ഞാൻ പറയണ്ടല്ലോ, ഇപ്പോൾ റീസെൻ്റായിട്ടും ഒരു കുട്ടി സൂയിസൈഡ് ചെയ്ത കഥ, ആ ഒരു ന്യൂസും കൂടെ ഉണ്ട് എനിക്കിത് സംസാരിക്കാനുണ്ടായിട്ടുള്ളൊരു പ്രചോദനം. കാരണം പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ. പത്തൊമ്പത് വയസ്സിൽ ഞാൻ എന്നെയൊക്കെ ചിന്തിക്കുമ്പം എനിക്കന്നൊന്നും ഒന്നും അറിയില്ല. കാരണം ഞാനായാലും ഒരുപാട് എനിക്ക് തോന്നുന്നു ആ കുട്ടിയൊക്കെ എന്ത് ഭംഗിയുണ്ട്, അന്നത്തെ എൻ്റെ കോലം വെച്ച് നോക്കുമ്പം ഈ കുട്ടിയൊക്കെ എന്ത് ഭംഗിയുള്ള കുട്ടിയാണ്. ഞാനൊക്കെ ആത്മഹത്യ ചെയ്യണമെങ്കിൽ സി നമ്മളൊരാളെ ആത്മഹത്യ ചെയ്ത് കേൾക്കുമ്പോൾ ഞാനൊക്കെ അങ്ങനെയാണെങ്കിൽ എത്ര വട്ടം ആത്മഹത്യ ചെയ്യണം എന്ന് പറയുമ്പം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തപ്പോൾ അവൾക്ക് പോയി എന്ന് പറയുന്നതിന് മുന്നേ നമ്മളും അതിലൂടെ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടും നമ്മൾ അങ്ങനെ ചിന്തിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ that's our will power. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത തോന്നുമ്പം ഇനി ഒന്നുമില്ല, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടോളൂ. ഞാൻ എൻ്റെ ഫ്രീ ടൈമിൽ ഞാൻ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തരാം.
കളർ ഒരിക്കലും നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച് പറയണേ, കളർ എന്ന് പറയുന്ന ഒരു സാധനം ഒരിക്കലും നിങ്ങൾക്ക് ചോറ് തരില്ല. കളർ എന്ന് പറയുന്ന സാധനം ഒരിക്കലും നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിനെ ബാധിക്കാൻ പാടില്ല. നല്ല പോലെ പഠിക്കുക, നല്ലൊരു ജോലി നേടുക, നല്ല നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതിനെ പിന്തുടർന്ന് ബിസിനസ് ചെയ്യുക. നിങ്ങളെ നോക്കുന്ന രീതിയിൽ ഇപ്പം സി ഞാനതിൽ അഭിമാനം കൊള്ളുന്ന ഒരാളാണ്. ഇപ്പം ഞാനൊരു ഫംഗ്ഷന് പോകുമ്പം മാർവാസ് ഓയിൽ കയ്യിലുണ്ടോ, അല്ലെങ്കിൽ ഞാനൊരു എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ്, ഞാനത് സ്റ്റോപ്പ് ചെയ്ത് സി ഫസ്റ്റിൽ ഞാൻ കുറേ ഇൻസൾട്ട് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ സമ്പാദിക്കുന്നത് കാണുമ്പം അയ്യാച്ചിട്ട് എയറോനോട്ടിക്കൽ കയറിയിട്ട് എനിക്ക് ജോലിയില്ല, ശമ്പളമില്ല എന്നതുകൊണ്ടല്ല, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഇതിൽ ഒന്നും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് തോന്നിയതുകൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഞാൻ രാജിവെച്ചിട്ടാണ് ഞാൻ ഈ ബിസിനസ്സിൽ ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. And see everyone knows, എനിക്കൊരു ചെറിയ മോനാണുള്ളത്, അവനെ വെച്ച് ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ടെല്ലാം കൂടെ ഇപ്പോൾ ബിസിനസ് ചെയ്യാൻ എളുപ്പമുണ്ട് എന്നല്ല പറയുന്നത്. അപ്പം ഒരിക്കലും അത് നമുക്കൊന്നും തരില്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? എന്ത് കാര്യമാണോ ഈ ലോകത്ത് മാറ്റിയെടുക്കാൻ പറ്റാത്തത്? ഈ ഏത് കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ട്. സോ നിങ്ങളൊരു പെർട്ടിക്കുലർ ആയിട്ടുള്ള നല്ല പ്രോഡക്ട്സ് തിരഞ്ഞെടുക്കുക. ഇതൊരിക്കലും ഒരു മാർക്കറ്റിംഗ് അല്ല. ഞാൻ പറയുന്നതിൻ്റെ അല്ലെങ്കിൽ എന്നോട് പേഴ്സണലി സംസാരിച്ചവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും എന്താണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. നല്ലൊരു ലൈഫ് റൊട്ടീന്, ലൈഫ് സൈക്കിൾ നിങ്ങൾ കൊണ്ട് നിങ്ങളിൽ മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥന, ആത്മീയപരമായിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നിസ്കാരം അല്ലെങ്കിൽ അമ്പലത്തിൽ പോക്ക് അല്ലെങ്കിൽ പള്ളിയിൽ പോക്ക്, ഇതെല്ലാം നല്ല രീതിയിൽ പങ്ക്ച്വലായിട്ട് കൊണ്ടുവരിക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നല്ല രീതിയിലുള്ള ഇൻടേക്ക്, നല്ലൊരു ലൈഫ് സൈക്കിൾ, നല്ല രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക, എട്ട് മണിക്കൂർ ഉറങ്ങുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഇത് കാൽ നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് വരിക. കൂടെ തന്നെ നിങ്ങളുടെ സ്കിന്നിനൊരു കെയർ കൊടുക്കുക. ഇതൊക്കെ ഞാൻ വേറെ വീഡിയോസിൽ നിങ്ങൾക്ക് ചെയ്യാം, ചിലപ്പോൾ മറന്നു പോകുന്നതാണ്, എല്ലാം ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി വീഡിയോസ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റം കാണും, ഉറപ്പാണ്. ഇത് ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ വീഡിയോ യൂട്യൂബിലുണ്ട്, അതൊക്കെ വെച്ചിട്ട് ഞാൻ സംസാ അതൊന്നും എനിക്ക് പേഴ്സണലി അറിയില്ല. ഞാൻ എൻ്റെ എന്നെ ഇപ്പം എന്നെ പേഴ്സണലി അറിയുന്ന ഒരുപാട് ആളുകൾ, ഇപ്പം റീസെൻ്റായിട്ട് ഞാനൊരു ഫംഗ്ഷന് പോയപ്പോൾ ഇപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, ഞാൻ കാശ്മീരിലോട്ട് വരുന്നതിൻ്റെ ഡേ ബിഫോർ ഞാനൊരു ഫംഗ്ഷന് പോയപ്പം അവിടെ വെച്ച് കണ്ട ഒരു ഒരു വല്യപ്പാപ്പ എന്നൊക്കെ പറയാം, ഒരു പത്ത് എഴുപത് വയസ്സുള്ള ഒരാൾ എന്നെ കണ്ടിട്ട് എൻ്റെ ഉപ്പാൻ്റെ ചെറിയ മോളാണെന്ന്, എൻ്റെ അനിയത്തിയാണെന്ന് വിചാരിച്ച് കുറേ നേരം സംസാരിച്ചു. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന്, ഇതാരുടെ കുട്ടിയാണ്, എൻ്റെ താത്തയോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ കുട്ടിയാണ് പറഞ്ഞപ്പോൾ എൻ്റെ കല്യാണം എന്നാ എൻ്റെ അപ്പച്ചി കല്യാണം പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് ഓളല്ല ഞാൻ രണ്ടാമത്തെ മോളാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആള് പെട്ടെന്നങ്ങ് ചിരിച്ചു. അപ്പോൾ എന്താന്ന് വെച്ചാൽ പറഞ്ഞു, നീ അങ്ങ് വെളുത്തല്ലോ, ഏ ഈ അങ്ങ് മെലിഞ്ഞ് സുന്ദരിയായല്ലോ, ചെറിയ കുട്ടിയായല്ലോ, വയസ്സെത്രയായി എനിക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ ഒരുപാട് വർഷങ്ങളുടെ പ്രയത്നമാണ് ആ പറഞ്ഞ മറുപടി.
അപ്പം അതുപോലെ നിങ്ങൾക്കും പറ്റും. അപ്പം ശ്രമിക്കുക, കഴിയാതിരിക്കില്ല. പറഞ്ഞ് പറഞ്ഞ് പത്ത് മിനിറ്റ് ആവാനായി വീഡിയോ. ഈ വീഡിയോയിൽ തന്നെ ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. എപ്പോഴും പറയുന്ന പോലെ സന്തോഷമായിട്ടിരിക്കുക. എനിക്കിത് മാറ്റാൻ പറ്റും. അതിനർത്ഥം കറുപ്പ് പടച്ചോൻ തന്ന എല്ലാം അത് കൊണ്ട് നടക്കുക അങ്ങനെയല്ല. നമുക്ക് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ മാറ്റുക. നമ്മളതിൽ സന്തോഷി, പടച്ചോനും നമ്മൾ സന്തോഷമായിട്ടിരിക്കണോടോ ഇഷ്ടം. അപ്പം അങ്ങനെ ചിന്തിച്ചിട്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക, വെയിറ്റ് ചെയ്യുക. എവറിത്തിങ് have അതിന് എല്ലാത്തിനും അതിൻ്റേതായ ഒരു ടൈമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ. Stay healthy, be happy. Tata, bye bye. അസ്സലാമു അലൈക്കും.